എൻ്റെ പേര് AB Biju. ജനിച്ചതും വളർന്നതും കുഞ്ഞിമംഗലം ഗ്രാമത്തിലാണ്, കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലം ഗ്രാമത്തിലാണ്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ചിത്ര ശില്പ കലാഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ 100-ലധികം ചിത്രകാരന്മാരും അതുപോലെ ശില്പികളുമുള്ളൊരു നാടാണ്. അച്ഛൻ്റെ പേര് നാരായണൻ, അമ്മയുടെ പേര് കാർത്തിയായനി. ചിത്രകല പാരമ്പര്യമായിട്ട് തന്നെ ലഭിച്ചതാണ്. അച്ഛൻ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. അതുപോലെ ജ്യേഷ്ഠനും കുറച്ചു കാലം ചിത്രകലാ അധ്യാപകനായിരുന്നു. അത്തരത്തിലാണ് ഒരു ചിത്രകലയോടുള്ള താല്പര്യം വരുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വരക്കുമെങ്കിലും അതിൻ്റെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഒരു അധ്യാപകൻ്റെ കീഴിൽ അങ്ങനെ ദീർഘകാലം ട്രെയിനിങ് കിട്ടിയിരുന്നില്ല. പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസവും അങ്ങനെയുള്ള പഠനങ്ങളൊക്കെ നാട്ടിൽ തന്നെയായിരുന്നു. പിന്നീട് പഠനവും തൊഴിലും ഒന്നിച്ചു കൊണ്ടുപോകുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ പഠനത്തോടൊപ്പം തന്നെ പിന്നെ തൊഴിലെടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് കമേഴ്ഷ്യൽ ആർട്സിൻ്റെ മേഖലയിലേക്ക് ദീർഘകാലം പ്രവർത്തിച്ചു. അതുപോലെ ഫോട്ടോഗ്രാഫി, പിന്നീട് ആനിമേഷൻ തുടങ്ങിയ മേഖലകൾ ഈ ഒരു പഠനത്തോടൊപ്പം തന്നെ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. ഔപചാരികമായിട്ടുള്ള ചിത്രകലാ പഠനം നടത്തിയിട്ടില്ല. പക്ഷേങ്കിൽ ആ മേഖലയിൽ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ദീർഘകാലമായിട്ട് ആ മേഖലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതേപോലെ പിന്നെ ഔപചാരിക വിദ്യാഭ്യാസം പൊളിറ്റിക്കൽ സയൻസിലും ഇംഗ്ലീഷ് സാഹിത്യത്തിലും പോസ്റ്റ് ഗ്രാജുവേഷനാണ്. അപ്പോൾ ഈ ഒരു പഠനവും തൊഴിലും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ആ സമയത്ത് തന്നെയാണ് പിന്നീട് ഒരു ചിത്രകല കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ദീർഘകാലം ഒരു ബ്രേക്ക് ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ഈ ഒരു ദീർഘകാലം കോഴിക്കോടായിരുന്നു താമസം. കോഴിക്കോട് ചിത്രകല ലളിതകലാ അക്കാദമിയുടെ ഗാലറിയിൽ അവിടെ താമസിക്കുന്ന അവസരങ്ങളിൽ ഈ എക്സിബിഷൻ കാണാനുള്ള ഒരുപാട് അവസരം ലഭിച്ചു. അപ്പോഴാണ് ഒരുപാട് ചിത്രകാരന്മാരെ പരിചയപ്പെടുന്നത്, കുറേ ചിത്രങ്ങൾ കാണുകയും ചെയ്യുന്നത്. പിന്നീട് നാട്ടിലേക്ക് തിരിച്ച് വീണ്ടും വരികയും ചിത്രകലയിൽ തുടരുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ദീർഘകാലത്തെ ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു ചിത്രകലയും ഞാനും തമ്മിൽ. പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ ഒരു പിന്നെ ചിത്രകലയിൽ കൂടുതൽ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നത്. അപ്പോൾ ഞാനൊരു ഔദ്യോഗികമായിട്ടൊരു ഇതിൻ്റെ ഒരു മേഖലയിലേക്ക് പഠനം നടത്തണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. നമുക്ക് തന്നെ സ്വയം പഠിക്കാനുള്ളൊരു അവസരം ഇപ്പോൾ ഈ ഒരു ഇൻ്റർനെറ്റ് ലോകത്തുള്ളത് കൊണ്ട് തന്നെ ഒരു കുട്ടികൾക്ക് വേണ്ടി ഒരു ചിത്രകലാ വിദ്യാലയം, ഒരു സ്കൂള് തുടങ്ങണം എന്നുള്ള, ഗ്രാമത്തിൽ തന്നെ തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഗ്രാമത്തിൽ എല്ലാ വീടുകളിലും, മിക്ക വീടുകളിലും ഒരു ചിത്രം വരക്കുന്ന കുട്ടിയുണ്ടായിരിക്കും. പക്ഷേങ്കിൽ അത്തരത്തിലുള്ള കുട്ടികൾക്കൊരു പ്രചോദനം അല്ലെങ്കിൽ ഒരു ഗൈഡ് കിട്ടുക എന്നുള്ളത് വളരെ അപൂർവമാണ്. ഇവിടെ ഒരു ലോകപ്രസിദ്ധനായ ഒരു ആർട്ടിസ്റ്റ് ഗണേഷ് കുമാർ നമ്മുടെ നാട്ടിലാണ്. പുള്ളി ഒരു സ്കൂളൊക്കെ നടത്തിയിട്ടില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നീടാണ് അങ്ങനെ ഒരു ലക്ഷ്യത്തിൽ കൂടി ഞാനൊരു സ്കൂൾ ആരംഭിക്കുന്നത്. അങ്ങനെ ഒരു സ്കൂൾ ആരംഭിച്ചപ്പോൾ പരമ്പരാഗതമായിട്ട് ചിത്രകല അഭ്യസിപ്പിക്കുന്നതിന് ഉപരിയായിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുട്ടികളെ, കാരണം ഇത്രയും ഒരുപാട് കുട്ടികൾ എൻ്റെ കീഴിൽ വരുന്ന സമയത്ത് അവരെങ്ങനെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാം എന്നുള്ള, അതേപോലെ തന്നെ ഈ ഒരു പിന്നെ ചിത്രകല പഠനത്തോടൊപ്പം തന്നെ അവർക്ക് ഒരു ആധുനിക പൗരൻ്റെ ഒരു വീക്ഷണം ഉണ്ടാക്കുക, പിന്നെ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പഠിക്കുക, അവരുടെ ചിത്രരചനയിൽ കുറേ കൂടി രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുക. ഇത്തരത്തിലുള്ള ഒരു വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു സിലബസ് ഉണ്ടാക്കിക്കൊണ്ടൊരു വിദ്യാലയം ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. ആരംഭഘട്ടത്തിൽ ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇങ്ങനൊരു പിന്നെ ചിത്രകലയോടൊപ്പം വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു കൊച്ചു ഗ്രാമമായതുകൊണ്ട് തന്നെ വ്യത്യസ്ത സാധനങ്ങൾ ഈ കുട്ടികളിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത്, അങ്ങനെ ഒരു സിലബസ് ഇവിടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, കാരണം ഞാനൊരു ദീർഘകാലം അതിനു വേണ്ടി പഠിച്ചു. കുട്ടികളുടെ മനഃശാസ്ത്രം അടക്കമുള്ള കാര്യങ്ങൾ ദീർഘകാലം പഠിച്ചതിന് ശേഷമാണ് ഒരു പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ പിന്നീട് പിന്നെ ഒരു 1-2 മാസങ്ങൾ കൊണ്ട് തന്നെ എനിക്കൊരു 100-ലധികം കുട്ടികൾ ഈ ഗ്രാമത്തിൽ നിന്ന് മാത്രം ലഭിച്ചു. അപ്പോൾ ആ കുട്ടികൾക്ക് പിന്നെ കിട്ടുന്നത് ചിത്രകല മാത്രമല്ല, ആ ലോക ക്ലാസിക്കുകൾ, സിനിമകൾ, ലോക ക്ലാസിക് പെയിൻറ്റിങ്ങുകൾ, ചിത്രകാരന്മാർ തുടങ്ങിയ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി അവർക്ക് പരിചയപ്പെടുത്താനും അവർക്കൊരു പുതിയൊരു ലോകം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു 10 വർഷമായിട്ട് ഞാൻ തുടർച്ചയായിട്ട് ഈ മേഖലയിൽ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ എന്നിലെ ചിത്രകാരൻ രൂപപ്പെടുന്നത് ഈ കുട്ടികൾ കൂടിയാണ്. ആക്ച്വലി ഞാനൊരു ഔപചാരിക പഠനം നടത്തിയിട്ടില്ലെങ്കിൽ കൂടി ഈ കുട്ടികളുടെ സ്വപ്നങ്ങളെ പോളിഷ് ചെയ്യുക എന്നുള്ളൊരു ജോലിയാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ പിന്നെ സ്വപ്നങ്ങളെ പോളിഷ് ചെയ്യുന്നതോടൊപ്പം തന്നെ എനിക്കതൊരു വലിയ ചാലഞ്ചായിരുന്നു. ഓരോ കുട്ടിയും ആക്ച്വലി എനിക്കൊരു വലിയ ചാലഞ്ചാണ്. അവരുടെ സ്വപ്നമാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊരു വലിയ ചാലഞ്ചായതുകൊണ്ട് തന്നെ എന്നിലെ ആർട്ടിസ്റ്റിനെയാണ് അതൊരു ചാലഞ്ചായി മാറുന്നത്. കാരണം കുട്ടികളെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ചെറിയ കാര്യമല്ല, പ്രത്യേകിച്ചും ചെറിയ പ്രായത്തിലെ കുട്ടികളെ. അപ്പോൾ അതൊരു വലിയ ചാലഞ്ചായി മാറുകയും ക്രമേണ ഞാൻ പഠിക്കേണ്ടി വരികയും ചെയ്യുന്നു. അങ്ങനെ കുട്ടികളോടൊപ്പം തന്നെ കഴിഞ്ഞൊരു 10 വർഷമായിട്ട് ചിത്രകല പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അപ്പോൾ അവരൊരു അധ്യാപകൻ എന്ന രീതിയിൽ ഉപരിയായിട്ട് ഒരു ഗൈഡായിട്ടാണ് ഞാൻ മാറുന്നത്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പിന്നെ ഞാൻ കാണുന്ന എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഈ 10 വർഷമായിട്ട് ഈ കുട്ടികളെ ഗൈഡ് ചെയ്യുന്നതിനപ്പുറത്തായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പുതിയ ചിന്താരീതികളും ഒരു ആധുനിക ലോക വീക്ഷണമൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നതോടൊപ്പം അവരുടെ കരിയറും അതേസമയം സുരക്ഷിതമാക്കേണ്ടതുണ്ട്. കാരണം രക്ഷിതാക്കൾ ഇത് മാത്രമല്ല ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും ഒരു സുരക്ഷിതമായിട്ട് അവരുടെ മേഖലയിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് ഗ്രാമങ്ങളിൽ നിന്നടക്കം മറ്റ് ജില്ലകളിൽ നിന്നടക്കം ഇവിടെ കുട്ടികൾ വരാൻ തുടങ്ങി എന്നുള്ളതാണ്. ചെറിയ പ്രായത്തിൽ ചിത്രകല പിന്നെ ചെയ്യാറുണ്ടെങ്കിലും അതൊരു പിന്നെ ഒരു ട്രെയിനിങ് കിട്ടാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ ചെറിയ പ്രായത്തിൽ തന്നെ ക്ലേ മോഡലിങ്ങും ചെയ്യുമായിരുന്നു. അത് പിന്നെ ഒരു നല്ലൊരു ക്ലേ കാണുന്നത് തന്നെ ഒരുപാട് പ്രായം കഴിഞ്ഞിട്ടാണ്. നമ്മുടെ ഗ്രാമമായതുകൊണ്ട് തന്നെ അയൽ പ്രദേശത്തെ വയലുകളിൽ നിന്നാണ് ആക്ച്വലി ആദ്യഘട്ടത്തിൽ ക്ലേ ലഭിക്കുന്നതും അതുകൊണ്ട് ചില പരീക്ഷണങ്ങൾ നടത്തുന്നതും. പിന്നീടാണ് ഈ അടുത്തൊരു ഓട്ട് കമ്പനിയുണ്ട്. ഓട്ട് കമ്പനിയിൽ നിന്ന് നമ്മുടെ അയൽപക്കത്തുള്ള ഒരു ചേച്ചിയാണ് ആക്ച്വലി ഒരു പത്മാവതി ചേച്ചി പറഞ്ഞൊരു ചേച്ചിയാണ് ആദ്യമായിട്ടൊരു നല്ല ക്ലേ കൊണ്ടുതരുന്നത്. അപ്പോഴാണ് ഇത്രയും അത്ഭുതകരമായിട്ട് നമുക്ക് ക്ലേയിലൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അത് ചെറിയ പ്രായത്തിൽ ഒരു 7ഓ 8ഓ വയസ്സ് 7ഓ 8ഓ ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. പിന്നീട് ഹൈസ്കൂൾ കാലഘട്ടത്തിലാണ് ശരിക്കും ഒരു ക്ലേ മോഡലിങ്ങിന് ഒരു അവസരം കിട്ടുന്നത്, സ്കൂളുകൾ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റേറ്റ് ലെവലിലൊക്കെ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടി. അതും അവിടെ ബ്രേക്കായി. പിന്നീട് ഒരുപാട് കാലം ബ്രേക്കായതിനു ശേഷമാണ് വീണ്ടും ശില്പകലയിലേക്ക് വരുന്നത്. അതും ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പിന്നെ വർക്കുകൾ കാണാൻ പറ്റിയെന്നുള്ള, ഒരുപാട് ശില്പികൾ, പരമ്പരാഗത ശില്പികൾ, ഇതൊരു വെങ്കല പൈതൃക ഗ്രാമമായതുകൊണ്ട് തന്നെ ഒരുപാട് വെങ്കല ശില്പികളുണ്ട്. അപ്പോൾ അവരുടെ വർക്കുകൾ കാണാനും അതിനിടയിലാണ് അക്കാഡമിയുടെ ഒരു പിന്നെ കുഞ്ഞിമംഗലത്ത് ഒരു ശില്പകല, ഒരു വെങ്കല ശില്പകല ക്യാമ്പ് നടക്കുകയും അതിലെനിക്ക് അവസരം കിട്ടുകയും ചെയ്തു. അവിടെ നിന്നാണ് ആക്ച്വലി ശരിക്കൊരു ഒരു ഒരു പിന്നെ ഒരു തുടക്കം വീണ്ടും ശില്പകലയിലേക്ക് പ്രവേശിക്കാൻ കിട്ടുന്നത്. അങ്ങനെ പിന്നെ ഈ കുട്ടികളോടൊപ്പം പഠിച്ചുകൊണ്ട് ഒരു ഒരു പരീക്ഷണം എന്ന രീതിയിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ആദ്യത്തെ മീഡിയം തന്നെ വെങ്കലത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു 5ഓ 6ഓ ശില്പങ്ങൾ, എനിക്കത് കാസ്റ്റിംഗ് അങ്ങനെയുള്ള വശങ്ങൾ അറിയില്ല, മറ്റു എല്ലാ സൈഡും ചെയ്യുമെങ്കിലും ഇതൊരു പാരമ്പര്യമായിട്ട് ചെയ്യുന്നവരുടെ മാത്രം കൊണ്ട് സഹായത്താൽ മാത്രമേ ഇതൊരു പൂർണ്ണ രൂപത്തിലെത്തുകയുള്ളൂ. അങ്ങനെ സുഹൃത്തുക്കളായിട്ടുള്ള രാജേന്ദ്രൻ, അതുപോലെ ജീവൻ കുഞ്ഞിമംഗലം, ഇവരുടെ സഹായത്തോടു കൂടി എനിക്കൊരു 5 ശില്പങ്ങൾ കാസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഇത് ഈ ഒരു ടൈമിൽ തന്നെയാണ് എനിക്ക് ഒരു ഈ കുട്ടികളുടെ ഈ ഒരു പിന്നെ പഠനത്തോടൊപ്പം വ്യത്യസ്തമായിട്ടുള്ളൊരു ചിത്രം, ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു സീരീസ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ആ ഒരു പഠനവും ദീർഘകാലത്തെ പഠനവും അനുഭവങ്ങളും വെച്ചിട്ട് ഒരു പരീക്ഷണം നടത്തി. അപ്പോൾ ആദ്യത്തെ ഒരു എക്സ്പെരിമെൻറ്റ് നടത്തുന്നത് ഒരു സിംഗിൾ കളർ ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇനി മോണോക്രോം രീതിയിൽ പല ആർട്ടിസ്റ്റുകളും ചെയ്തിട്ടുണ്ടെങ്കിലും അക്രലിക്കിലെ ഒരു ട്യൂബ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ ഒരു പരീക്ഷണം നിലയിൽ ചെയ്തായിരുന്നു. അങ്ങനെയാണ് ബേൺഡ് സിയൻ ഉപയോഗിച്ചിട്ട് ഒരു ചിത്രം വരയ്ക്കുകയും ഒരു 5 ചിത്രങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട്, കാരണം അത് ഒരു ചിത്രം വരച്ചു കഴിഞ്ഞാൽ അതൊരു മടുപ്പുണ്ടാക്കുന്ന കാര്യമാണ് കാണികൾക്കും വരക്കുന്ന ആൾക്കും. ഒറ്റ മീഡിയം ഉപയോഗിച്ച് ഒരു സിംഗിൾ കളർ ഉപയോഗിച്ചിട്ട് വരക്കുമ്പോൾ ഒരുപാട് മടുപ്പുണ്ടാകും. അപ്പോൾ അതിനെ എങ്ങനെ ബ്രേക്ക് ചെയ്തിട്ട് ആൾക്കാരെ ആകർഷിച്ചുകൊണ്ട് ചെയ്യാമെന്നുള്ള ഒരു പരീക്ഷണം നടത്തി. അങ്ങനെ ആദ്യത്തെ ഒരു ചിത്രം എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. അപ്പം അങ്ങനെ ഒരു 4 എണ്ണം ചെയ്തപ്പോൾ ആ വർഷം തന്നെയാണ് അക്കാഡമിയുടെ, ആക്ച്വലി ഞാനിങ്ങനെ അക്കാഡമിയുടെ എക്സിബിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. കോഴിക്കോട് താമസത്തിൻ്റെ ഇടയിലാണ് ഇതൊക്കെ കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെ ഒരു വലിയൊരു ഭാഗ്യം എനിക്ക് അവിടെ താമസിച്ചപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വർഷത്തിൽ തന്നെ അക്കാഡമിയുടെ എക്സിബിഷന് വേണ്ടിയിട്ടുള്ള ക്ഷണം കാണുകയും സോളോ എക്സിബിഷനുള്ള ക്ഷണം കാണുകയും ഈ ആദ്യത്തെ 5 വർക്കും ഈ ആദ്യത്തെ 5 ശില്പങ്ങളും അപ്ലൈ ചെയ്തു. പക്ഷെ ആദ്യത്തെ അവസരത്തിൽ തന്നെ അക്കാഡമിയിൽ നിന്ന് എനിക്ക് പിന്നെ സെലക്ഷൻ കിട്ടുകയും അക്കാഡമിയുടെ ഫണ്ടിന് സഹായത്തോടു കൂടി ഒരു എക്സിബിഷന് അവസരം ലഭിക്കുകയും ചെയ്തു. അതെനിക്കൊരു വലിയൊരു മോട്ടിവേഷനായിരുന്നു. പിന്നീട് എനിക്ക് അക്കാഡമിക്ക് ഒരു 25 വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു എക്സിബിഷൻ നടത്താൻ പറ്റുള്ളൂ. പിന്നീട് 20 പെയിൻറ്റിങ്സ് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ശില്പങ്ങളോടൊപ്പം 20 പെയിൻറ്റിങ്ങും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ എക്സിബിഷൻ നടത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു വർഷം എടുത്ത് പിന്നെ വളരെ ക്ഷമയോടുകൂടി പിന്നെ ഈ ഒരു സിംഗിൾ കളർ ഉപയോഗിച്ചിട്ട് 25 പെയിൻറ്റിങ്സും കൂടാതെ 5 ശില്പങ്ങളും ഉപയോഗിച്ചിട്ടാണ് ആ അക്കാഡമിയുടെ ഒരു എക്സിബിഷൻ കോഴിക്കോട് ഗാലറിയിൽ വെച്ചിട്ട് എനിക്ക് നടത്താൻ പറ്റിയെന്നുള്ളതാണ്. അതൊരു വലിയൊരു ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു. കാരണം അങ്ങനെ ഒരു പരീക്ഷണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആരും മറ്റാരും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇതുവരെ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒരു എക്സിബിഷൻ നടത്തിയതായിട്ട് കാണുന്നില്ല.